ഇന്ന് ഓഫാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് കാര്യമായിട്ട് ഒരു കുക്കിംഗ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. എന്തുട്ടാണ് ഉണ്ടാക്കണേ?
ചമ്മന്തിയും കഞ്ഞി. ഇന്നുണ്ടാക്കണം എനിക്കറിയാം.
ചെമ്മന്തിയും കഞ്ഞിയും. ഞങ്ങളപ്പം ഇന്ന് ഫ്രൈഡ് റൈസും നമ്മുടെ ക്രാബിൻ്റെ റോസ്റ്റും ഒക്കെ ഉണ്ടാക്കാന്നാണ് വിചാരിക്കണേ. ക്രാബിനൊക്കെ താഴെ പോയിട്ട് വില നോക്കിയിട്ടൊക്കെ ഏട്ടാ മേടിക്കുള്ളൂ. ചില സമയത്ത് നല്ല പൈസ ആയിരിക്കും, ചില സമയത്ത് നമുക്ക് ഓഫറിന് അവർ ഇടാറുണ്ട്. അപ്പം അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് പുറത്ത് പോകണം. പുറത്തുനിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അമ്പലമുണ്ട്, അവിടെ ജസ്റ്റ് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. എന്താ അവിടെ അവിടെ നല്ല ഭയങ്കര സൂപ്പറായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് മൈൻഡൊക്കെ വരും. അപ്പം അതുകൊണ്ട് ഇന്ന് അവിടെ പോകാമെന്നാണ് വിചാരിക്കണത്. അപ്പം അതുകൊണ്ട് വേഗം പരിപാടിയൊക്കെ നടത്തണം. ഇപ്പം തന്നെ ഇവിടെ രണ്ടേകാലായി. അപ്പോൾ ബാ നമുക്ക് കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇനി കുക്കിംഗ് തുടങ്ങുമ്പോൾ നമുക്ക് കാണാം. അപ്പം നമ്മൾ പുറത്ത് പോയിട്ടോ അല്ല പുറത്തല്ല കടയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ക്രാബിന് ഒരു കിലോയ്ക്ക് പതിനാറ് ദിർഹംസ് ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിച്ചു. എന്നിട്ട് ബസ്മതി അരിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ആ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പം നമുക്ക് എന്തായാലും ഒരു നേരത്തേക്കും പിന്നെ കുറച്ചും കൂടെ നമുക്ക് എന്തായാലും കാണും ആ ഒരു അളവ്. പിന്നെ നമ്മൾ പച്ചക്കറി കൂടെയൊക്കെ ആഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം സാധാരണ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കുമ്പം കുതിരാൻ വേണ്ടിയിട്ട് അരി കുറച്ച് നേരം വെള്ളത്തിലിടുമല്ലോ. പക്ഷേ എനിക്കതിനുള്ള സമയമൊന്നുമില്ല. ഒരു മണിക്കൂറാണ് എനിക്കുള്ളത്. ആ ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് ഫ്രൈഡ് റൈസും ഞണ്ടിൻ്റെ റോസ്റ്റും ഒക്കെ എനിക്ക് ഉണ്ടാക്കി വെച്ചിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. സാധാരണ ഗതിയിൽ ഇങ്ങനെ ഓഫിൻ്റെ അന്ന് നമ്മളങ്ങനെ എന്താ പറയുക പുറത്ത് പോകുന്നുണ്ടെങ്കിൽ കുക്കിങ് വന്നിട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കും. എന്നിട്ട് എന്താ ചത്ത് ഇതായിട്ടായിരിക്കും തിരിച്ചു വരണേ. എന്നിട്ട് നമ്മൾ ഓർഡർ ചെയ്യും. അതെനിക്കറിയുന്നത് കൊണ്ടാണ് ഞാൻ എത്ര തിരക്ക് സമയമില്ലെങ്കിലും പോണേന് മുന്നേ എന്തായാലും കുക്ക് ചെയ്ത് വെക്കാം. അപ്പം അല്ലെങ്കിൽ പിന്നെ എന്തായാലും എനിക്ക് ഉറപ്പാണ് നമ്മൾ തിരിച്ചു വരുമ്പം എന്താ പറയുക ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടായിരിക്കും തിരിച്ച് വരണ്ടാവുക. അപ്പം നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്യും. ഞങ്ങൾക്കാണെങ്കിൽ പുറത്തുനിന്ന് ഓർഡർ ചെയ്യുന്നത് ഇച്ചിരി കൂടുതലാണ്. എൻ്റെ അറിവിൽ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്ക് കൂടുതൽ പൈസ ചിലവാകുന്നത് ഭക്ഷണത്തിനാണ്. അത് നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്യണതാണ്. അത് ഇച്ചിരി കുറയ്ക്കണം എന്ന് ആഗ്രഹമുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല. അതിൻ്റെ രണ്ട് കാരണങ്ങളാണ്. ഒന്നാമത് നമ്മളറിയാണ്ട് തന്നെ ഇങ്ങനെ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. രണ്ടാമത് മിക്കപ്പോഴും ഇങ്ങനെ പുറത്തുനിന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് അത് നല്ലതുമല്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ എന്തായാലും ഒരു മണിക്കൂറേ ഉള്ളൂ ധൃതി പിടിച്ച് ചെയ്യണം എന്നറിയാം അറിയാം എന്നാലും ഞാൻ കുക്ക് ചെയ്തിട്ട് എന്തായാലും പുറത്തോട്ട് പോകാമെന്ന് തീരുമാനിച്ചത് അതുകൊണ്ടാണ്. അപ്പോൾ ദേ വെള്ളം ഒന്ന് ചൂടായി, ഞാൻ തിളയ്ക്കാനൊന്നും നിന്നില്ല. ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഓയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ റൈസ്, അത് ഏത് റൈസാണെങ്കിലും, പിന്നെ കുറേ പേര് നാരങ്ങ ഒഴിക്കുന്ന കണ്ടിട്ടുണ്ട്, നാരങ്ങേൻ്റെ നീര്. എനിക്ക് നാരങ്ങയുടെ നീരിനെക്കാട്ടിലും കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് തോന്നി തോന്നിയിട്ടുള്ളത് ഈ നമ്മൾ ഓയിലില്ലേ, സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഒക്കെ ഒഴിക്കുമ്പോഴാണ്.
മറ്റേ നമ്മുടെ ഇതല്ല കേട്ടോ, വെളിച്ചെണ്ണയല്ല, ഈ അരിയൊന്നും പരസ്പരം ഒട്ടിപ്പിടിക്കാണ്ട് എനിക്ക് കിട്ടാറുണ്ട്. പിന്നെ എനിക്ക് ബസ്മതി അരിയൊക്കെ ഇങ്ങനെ വേവിക്കുമ്പം പേടിയാണ്. ചില സമയത്തൊക്കെ നമ്മൾ ഒന്ന് കണ്ണ് തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേവ് കൂടിപ്പോവും. അതായത് തുറന്ന് നോക്കുമ്പോൾ ആ കുറച്ച് നേരം കൂടെ വേവണം എന്നുള്ള മട്ടായിരിക്കും. ഒന്ന് അങ്ങോട്ടേക്ക് തിരിഞ്ഞ് പിന്നെ നോക്കുമ്പോഴത്തേക്കും വേവ് കൂടിപ്പോയിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് ഞാനെന്ന് നോക്കി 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 ഇരിക്കുകയായിരുന്നു. ഒന്ന് കറക്റ്റ് വേവിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ വെള്ളത്തിനുള്ളിലേക്ക് ഞാൻ ഒരു സ്പൂണോളം ഓയിലും ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ നമ്മളുടെ അരി അതിലേക്ക് ഇടുകയാണ്. വെളി ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ നമ്മൾ അരി ചു തിളപ്പിച്ചെടുക്കുമ്പം പരസ്പരം ഒരു അരി വേറൊരു അരിനെ ഒട്ടി പിടിക്കാണ്ട് നല്ല രീതിക്ക് നമുക്ക് അരി കിട്ടും കേട്ടോ. പിന്നെ ഞാൻ കൈയോട് കൂടെ തന്നെ നമുക്ക് അത് വേഗം നമ്മുടെ ബസ്മതി അരിയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട, വേഗം തന്നെ നമുക്ക് ഇതായി കിട്ടും. പിന്നെ അതൊക്കെ ഊറ്റി മാറ്റി വെച്ചിട്ട് ഞാൻ പിന്നെ ദേ നമ്മൾക്ക് പച്ചക്കറിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് അതിലേക്ക് ഞാൻ ഓയിലൊഴിച്ചു. ഫ്രൈഡ് റൈസിൻ്റെ സംഭവങ്ങൾ സ്റ്റാർട്ടാക്കാൻ കേട്ടോ. ഫസ്റ്റ് ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒരു മൂന്നാല് വെളുത്തുള്ളി നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ ഞാൻ അതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് സവാളയും കൂടെ കുനുകുന അരിഞ്ഞതും കൂടെ അതിലേക്ക് ഇട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കൂടുതൽ മൊരിയാനൊന്നും നിന്നില്ല, ഒന്ന് പച്ചമണം ജസ്റ്റ് ഒന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് ഒരു ക്യാരറ്റ്, ഒരു ക്യാപ്സിക്കം, പിന്നെ ഒരു അഞ്ചാറ് ബീൻസ്, ഇത്രയാണ് ഞാൻ അതിലേക്ക് പച്ചക്കറിയായിട്ട് ഞാൻ ഇട്ടിരിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാബേജ് ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇത് വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണെങ്കിൽ നമ്മൾ മുട്ടയോ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. പിന്നെ ആ പച്ചക്കറി എല്ലാം കൂടെ ഒന്ന് വഴറ്റി ഞാൻ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ഞണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചേട്ടൻ നന്നാക്കിയിട്ടൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വീട്ടിൽ വന്ന് നോക്കിയപ്പോഴും ദേ ഒരു മുതുക്ക് പീസ് പോലെയാണ് ഈ സംഭവങ്ങളൊക്കെ കിടക്കുന്നത്. പിന്നെ ഈ ഞണ്ട് നന്നാക്കി അത്ര വലിയ പരിചയമൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്നുള്ള രീതിക്ക് ഞാനിങ്ങനെ നന്നാക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റ് പിന്നെ ഓൾമോസ്റ്റ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ വലിയ കാലൊക്കെ ഞാൻ അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പം ഇങ്ങനെ ഇങ്ങനെയല്ല ഇത് നന്നാക്കുന്നതെന്നുണ്ടെങ്കിൽ എന്നെ പൊങ്കാലയ്ക്ക് ഇടണ്ട, എനിക്കറിയൂല, ഞാൻ ഇങ്ങനെയൊക്കെ പഠിച്ച് പഠിച്ച് വരണേ ഇല്ലുള്ളൂ. അതിനിടയ്ക്ക് കൈയൊക്കെ രണ്ട് മൂന്ന് സ്ഥലത്ത് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കത്രിക വെച്ചിട്ട് പൊടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടനുമില്ല, ഇത്ര വലിയ കത്തി നമ്മുടെ അടുത്തും ഇല്ല. ഇങ്ങനെ ഇപ്പം നമ്മുടെ മുട്ടികയിൽ വെച്ചിട്ടേ ഇങ്ങനെ വെട്ടി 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 മുറിക്കാനായിട്ടുള്ള വലിയ പീസ് കത്രികയും നമ്മുടെ അല്ല കത്തി നമ്മുടെ കയ്യിലില്ല. പിന്നെ ഒരു കണക്കിന് എങ്ങനെയൊക്കെയോ കാണിച്ച് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഇപ്പം എടുക്കണ കാല് എനിക്ക് കറിയിലിടാവോന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ ആ കാല് കാട്ടിക്കളഞ്ഞു ചെറുതായിട്ടുള്ളത്. പിന്നെ ഈ ഒരു പീസ് ഞാൻ ഇങ്ങനെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കണക്കിന് എങ്ങനെയൊക്കെയോ കാണിച്ച് ഞാൻ ചെയ്തു. ആ ചേട്ടൻ എന്താ ഇങ്ങനെ നന്നാക്കി തന്നതെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ പണ്ട് താമസിച്ചിരുന്ന സ്ഥലത്ത് അവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ അവർ നല്ലപോലെ ക്ലീൻ ചെയ്ത് തരാറുണ്ട്. ഈ നമ്മുടെ ഈ ഞാനിപ്പോൾ കൈ പിടിച്ചിരിക്കുന്ന കാലൊക്കെ ആണെങ്കിലും രണ്ട് പീസാക്കി ചെറിയ പീസൊക്കെ ആക്കിയിട്ട് നല്ല സെറ്റാക്കിയിട്ട് അവർ തരാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു കണക്കിന് ഞാൻ എന്താ ഇതുപോലെ സംഭവം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോഴേക്കും ദേ സൈഡിൽ നമ്മളുടെ പച്ചക്കറിയൊക്കെ ഓൾമോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓൾമോസ്റ്റൊക്കെ സംഭവങ്ങളൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിനുള്ളിലേക്ക് നമുക്ക് നമ്മുടെ ഒരു ഞാൻ ഒരു സ്പൂൺ സോയാ സോസ് മാത്രമേ ആഡ് ചെയ്തുള്ളൂ. പിന്നെ എനിക്ക് കുറച്ചും കൂടെ ചേർക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്പൂൺ വിനാഗിരി കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ലാസ്റ്റ് കഴിച്ച് നോക്കിയപ്പം എനിക്ക് തോന്നുന്നു ഒരു അര സ്പൂൺ കൂടെ, ഞാനിപ്പം ഒരു കപ്പ് അരി എടുത്തിരിക്കണം, അതിൽ അര സ്പൂൺ കൂടെ, അതായത് ടോട്ടൽ ഒന്നര സ്പൂൺ സോയാ സോസ് ഒഴിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ അതേ ഞാൻ ഒരു സ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക്. പിന്നെ ഇതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് യോജിക്കുന്ന വരെ ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞപ്പോൾ ദേ വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്ന നമ്മളുടെ അരിയും കൂടെ അതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തോ ഞാൻ സ്റ്റാർട്ടാക്കിയപ്പോൾ തന്നെ ഇന്നെന്തായാലും സെറ്റാവുമെന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് ചെയ്തത്. അതേപോലെ തന്നെ ഒന്നും കുഴയാണ്ട് നല്ല അടിപൊളിയായിട്ട് അരിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഫ്രൈഡ് റൈസ് സെറ്റായിരുന്നു. പിന്നെ സോയാ സോസിൻ്റെ ഒരു കുറവ് നമുക്കുണ്ടായിരുന്നു. പിന്നെ ബസ്മതി അരിയാണ് ഞാൻ മേടിച്ചത്. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പം കിട്ടുന്ന ഫ്രൈഡ് റൈസിന് കുറച്ചും കൂടെ നീളമുള്ള അരി പോലെ എനിക്ക് തോന്നി. ഇനി ഞാൻ വാങ്ങിച്ച ബസ്മതി റൈസിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ അതോ ഫ്രൈഡ് റൈസിന് വേറെ എന്തെങ്കിലും കുറച്ചും കൂടെ നീളത്തിലുള്ള ബസ്മതി റൈസാണോ യൂസ് ആക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ബസ്മതി അരിയാണ് വാങ്ങിച്ചത്. എന്തായാലും നമ്മൾ നമുക്ക് കഴിക്കാനല്ലേ, അതുകൊണ്ട് ആ ഒരു പ്രശ്നം മാത്രമാണ്. ഒരു അര സ്പൂൺ കൂടെ സോയാ സോസും കൂടെ ഒഴിക്കാമായിരുന്നു എന്നും തോന്നി. പിന്നെ അരിയുടെ നീളത്തിന് കുറച്ച് കുറവുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, സംഭവം സെറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്താ പറയുക, പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ നന്നായിട്ടൊക്കെ കഴിച്ചോളൂല്ലോ, വലിയ എരിവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് സെറ്റായിട്ട് സംഭവം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രൈഡ് റൈസ് വേഗം തീർന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തുള്ളൂ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ചോറൊക്കെ വേഗം വേവുമല്ലോ. പിന്നെ ചോപ്പർ ഉള്ളത് കൊണ്ട് പച്ചക്കറി ആണെങ്കിലും ചോപ്പറിൻ്റെ ഉള്ളിലിട്ടു. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ നമ്മളുടെ ക്രാബിൻ്റെ ഇതിലോട്ട് കടന്നു. ആദ്യം ഞാൻ വിചാരിച്ച് സവാളയും ചോപ്പറിലിടാന്നാണ്. പക്ഷെ ചില സമയത്ത് ഞാനിങ്ങനെ ഒരിക്കൽ മുട്ടക്കറി ഉണ്ടാക്കി കഴിഞ്ഞപ്പം ഒരു മൂന്ന് സവാള എടുത്തിട്ട് ചോപ്പറിലിട്ട് അരിച്ചു. അപ്പം അന്ന് മുട്ടക്കറിക്ക് ഭയങ്കര മധുരമുള്ള പോലെ തോന്നി. കാരണം നമ്മൾ ചോപ്പറിലിട്ടിട്ട് സവാള അരിയുമ്പോൾ കുറച്ചും കൂടെ നീര്, സവാളേൻ്റെ നീര് കുറച്ചും കൂടെ ഇറങ്ങണ പോലെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് എന്താണ് അങ്ങനെ ഇനിയിപ്പോൾ വലിയ മധുരിപ്പൊക്കെ വരണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അരിഞ്ഞു വെച്ചു. സവാള അരിഞ്ഞു, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഞാൻ ദേ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നേരെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇതെല്ലാം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാത്രം കഴുകാൻ നിന്ന് ഇനി ഞാൻ പോവാം, നമുക്ക് ലേറ്റാവും, അഞ്ച് മണിക്ക് നമുക്ക് എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പം ദേ പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കെട്ടിയോൻ്റെ സഹായം തേടിയിട്ടുണ്ട്. അവൻ അവിടെ നിന്ന് പാത്രം കഴുകുന്നുണ്ട്. ഞാൻ വേഗം ഇനിയിപ്പം ക്രാബൊക്കെ ഒന്ന് അടുപ്പത്ത് കയറ്റണം. അടുപ്പത്ത് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് കുളിച്ച് റെഡിയാവാമല്ലോ. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നൊന്ന് ഇളക്കിയാൽ മതിയല്ലോ. അപ്പോൾ ദേ പാത്രം വെച്ച് വെളിച്ചെണ്ണ ഇട്ട് ചൂടായി കഴിഞ്ഞപ്പം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില ഇതെല്ലാം കൂടെ ഞാൻ മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാൻ സവാള ഇട്ടു എന്ന് തോന്നണം. ആ സവാള ഇല്ലല്ലോ, ഓ കാണാനില്ല, കാണുമ്പോൾ പറയില്ല, സവാള ഇട്ടിട്ടില്ല. പിന്നെ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ മിക്സിയിൽ വേഗം അരയ്ക്കുമ്പോൾ വേഗം തീരുള്ളൂ. ചതച്ചാൻ നിന്ന് കഴിഞ്ഞാൽ ശേ ചതയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സമയം വേണ്ടി വരുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ മിക്സിയിൽ വേഗം അങ്ങോട്ട് അടിച്ചത്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഒരു രണ്ട് സവാള ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് സവാളയും കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാത്രങ്ങൾ കഴുകൽ മാത്രമേ എൻ്റെ കെട്ടുകയും ചെയ്യുള്ളൂ. സാധനങ്ങളൊക്കെ അതത് സ്ഥാനത്ത് എടുത്ത് വെക്കേണ്ട ഉത്തരവാദിത്തം എനിക്കാണ്. അപ്പോൾ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഞാൻ പിന്നെ ആ ഒരു സവാള ഞാനൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാൻ വെച്ചേക്കാണ്. ആ സമയം കൊണ്ട് നമുക്കെല്ലാം തീർക്കാമെന്ന് വിചാരിച്ചു. കാരണം സമയം പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ വേഗം പരിപാടി തീർക്കണം. അപ്പം ഏട്ടൻ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ കൂടെ ഞാൻ അതത് സ്ഥാനത്തെടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് ഇന്ന് എന്തായാലും പുറത്ത് പോണ വീഡിയോസൊക്കെ ഞാൻ പിന്നെ എടുത്തിട്ടില്ല. ആ കഥയും കൂടെ പറയാം. ഞങ്ങൾ അമ്പലത്തിൽ പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. പിന്നെ ഏട്ടന് ബാങ്കിൽ കയറണമായിരുന്നു. അങ്ങനെ കയറി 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 ലാസ്റ്റ് അമ്പലത്തിലെത്തി. അന്ന് അമ്പലത്തിൽ കയറിയില്ല. എന്നിട്ട് അമ്പലത്തിൻ്റെ ചുറ്റുപാട് കണ്ടിട്ട് തിരിച്ചു പോന്നു. ഞാൻ അവനെ വിളിച്ചിട്ട് അവൻ വന്നില്ല. ഏഴരയ്ക്ക് അമ്പലം അടയ്ക്കും. ഞങ്ങൾ ഏഴ് ഇരുപത് എന്തോ അവിടെ എത്തിയപ്പോഴത്തേക്കും. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയില്ല, തിരിച്ചു പോന്നു. എന്നിട്ട് കുറേ നേരം ഞാൻ വഴക്കിട്ടിരുന്നു. കാരണം പിന്നെ അവിടുത്തെ അറ്റ്മോസ്ഫിയറും ഭയങ്കര സൂപ്പറാണ് കേട്ടോ. ഞാൻ ചന്ദനമൊക്കെ മേടിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം മറന്നുപോയി. ഇനി ഒന്നും കൂടെ അവിടെ പോകണം. അവിടെ കുറേ നല്ല ഭംഗിയുള്ള കുപ്പിവളകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഏതെങ്കിലും അടുത്ത ഓഫിനോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ഓഫിനോ പോയിട്ട് എനിക്ക് കുറച്ച് കുപ്പിവളകൾ കുപ്പിവളകൾ മേടിക്കണം, ചന്ദനം വാങ്ങിക്കണം. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും അവിടെ കടകളൊക്കെ ഓൾമോസ്റ്റ് അങ്ങനെ തിരക്കൊക്കെ ഒഴിഞ്ഞിതായി. അങ്ങനെയല്ല, കുറച്ച് തിരക്കും ബഹളവും ഉള്ള സമയത്ത് ആ ഒരു സ്ഥലത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. ഇത് പുതിയ അമ്പലമല്ല കേട്ടോ, പഴയ അമ്പലത്തിലാണ്. പുതിയ അമ്പലത്തിൽ ഞാൻ ഇതുവരെ പോയിട്ടില്ല. പഴയ അമ്പലം നമ്മുടെ ഗുബൈബ മെട്രോ സ്റ്റേഷൻ്റെ ആ ഭാഗത്തായിട്ടുള്ളവർ പോയിട്ട് ഒരുപാട് പേര് അവിടെ പോയിട്ടുണ്ടാവും. അവിടെ പോയിട്ടുള്ള ആൾക്കാർക്കും അറിയുന്നുണ്ടായിരിക്കും. ഭയങ്കര അടിപൊളി അറ്റ്മോസ്ഫിയറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും എനിക്ക് അവിടെ പോയിട്ട് കുറച്ച് ചന്ദനവും മേടിക്കണം, കുറച്ച് കുപ്പിവളകൾ കൂടെ മേടിക്കണം. അപ്പോൾ അതേ കഴുകി വെച്ച പാത്രങ്ങളും സംഭവങ്ങളൊക്കെ ഞാൻ എടുത്ത് അതത് സ്ഥലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾക്ക് എന്താ ഇനി തക്കാളി ഇട്ടിട്ട് ക്രാബ് ഇട്ട് അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞ്. അപ്പം ഞാൻ അതിലേക്ക് മസാലകളായിട്ട് നമ്മളുടെ സാധാ മസാലകളൊക്കെ തന്നെയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കറി മസാല. കുരുമുളക് പൊടി ഇടാമെന്ന് ആദ്യം ഞാൻ വിചാരിച്ചു. പിന്നെ നമ്മൾക്കിപ്പം എരിവ് അങ്ങോട്ട് പറ്റാത്തത് കൊണ്ട് ഇനി അതിട്ടിട്ട് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കറി മസാല ഇത്രയും മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പം മസാലകളൊക്കെ ഇട്ടിട്ടൊന്ന് പച്ചമണം മാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി ഞാൻ വിചാരിച്ചു ക്രാബും തക്കാളിയും കൂടെ ഒരുമിച്ചങ്ങ് ഇട്ടു. ആദ്യം വിചാരിച്ചത് തക്കാളി അതിനുള്ളിലേക്ക് ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ക്രാബ് ക്രാബ് ഇടാമെന്നാണ്. ഞാൻ അതിനൊന്നും നിന്നില്ല കേട്ടോ, പിന്നെ സമയം പോകുമല്ലോ എല്ലാം കൂടെ തക്കാളിയും ക്രാബും കൂടെ. അപ്പോഴാണ് കേട്ടോ ഇപ്പം നോക്കി ഈ ക്രാബിൻ്റെ കളർ ഇപ്പം ഇതല്ലേ. പിന്നെ ഞാൻ ശ്രദ്ധിച്ചേ വെന്ത് കഴിയുമ്പം അത് നമ്മളുടെ ഓറഞ്ച് കളറായിട്ട് മാറും.
എന്തൊക്കെയാണല്ലേ ഈ പ്രകൃതിയുടെ ഓരോരോ സംഭവങ്ങൾ. വേവിക്കുമ്പം വേവിക്കണതിന് മുന്നേ ഒരു കളറ്, വേവിച്ച് കഴിയുമ്പം വേറെ കളറ്. ഞാൻ ഇതിനു മുന്നേ ഞണ്ട് വേവിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ. ഇനി ഈ കളറ് ഞണ്ടിൻ്റെ മാത്രം പ്രത്യേകതയാണോ എന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഇപ്പം ഏകദേശം ഒരു നീല കളർ പോലത്തേക്കല്ലേ. വെന്ത് കഴിഞ്ഞപ്പോഴാണ് അതൊക്കെ കളറൊക്കെ മാറിയിട്ട് ഓറഞ്ച് കളറായി. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു, ചൂടുവെള്ളമൊന്നുമല്ല പച്ചവെള്ളമാണ് ഞാൻ ഒഴിച്ചത് കേട്ടോ. ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. റെഡിയാവാൻ പോയി ഇതിൻ്റെ ഇടയ്ക്ക് കുളിച്ച് റെഡിയായി. ഇടയ്ക്കിടയ്ക്ക് വന്നൊന്ന് ഇളക്കി കൊടുത്താൽ മതിയല്ലോ.
അപ്പം ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്ത് പോകാൻ പോവാണ്. ബാങ്കിൽ പോകണം, പിന്നെ അമ്പലത്തിൽ പോകണം. അപ്പോൾ നമുക്ക് പോയിട്ട് ചിലപ്പോൾ പോയിട്ട് വന്നിട്ടായിരിക്കും, അല്ലെങ്കിൽ പോണ വഴിക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഈ പുറത്തെ കാഴ്ചകൾ അത്രയേ ഉള്ളൂ. പിന്നെ വീട്ടിൽ വന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ക്രാബ് റോസ്റ്റൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ അതൊക്കെ കൂടി കഴിച്ച് നമ്മൾ കിടന്നുറങ്ങി. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.